ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച വ്യക്തിയാണ് വേദ ലക്ഷ്മി. ഇതിനോടകം തന്നെ വേദ ബിഗ് ബോസിലൂടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ആർക്കിടെക്റ്റും അതുപോലെ തന്നെ നടിയുമായ വേദ ഇന്ന് സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യം തന്നെയാണ്. ബിഗ് ബോസിലെ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയ്ക്കും നൂറയ്ക്കും എതിരെയുള്ള ലക്ഷ്മിയുടെ വിവാദമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെയാണ് ലക്ഷ്മി എയറിലായതും. ഇവളുമാരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നായിരുന്നു ലക്ഷ്മി ആദിലയെയും നൂറയെയും കുറിച്ച് സംസാരിച്ചത്. ഇതേ സമയം ലാലേട്ടൻ വന്ന സമയത്ത് ലക്ഷ്മിക്കിട്ട് നല്ല പണിയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ ഇത് വലിയ പ്രശ്നമാക്കി എടുത്തിരിക്കുകയാണ്. അങ്ങനെ മുൻ ബിഗ് ബോസ് താരമായ സായി കൃഷ്ണ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്ഷ്മിയുടെ മുൻ ഭർത്താവിനും കുടുംബത്തിനും ഒരു സമാധാനവും കൊടുക്കാത്ത വ്യക്തിയാണ് ലക്ഷ്മി എന്ന് തന്നെയാണ് ഇപ്പോൾ സായി കൃഷ്ണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷ്മിയുടെ വിവാദം സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായതോടെ സായി കൃഷ്ണയ്ക്ക് ഒരു മെസ്സേജ് വരികയായിരുന്നു. ആ മെസ്സേജിൽ ഇങ്ങനെയായിരുന്നു: അവളെ എനിക്ക് നന്നായിട്ടറിയാം. അമ്പലപ്പുഴയിൽ വന്ന് അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേറെ അറിയാൻ പറ്റും. സിംഗിൾ പേരന്റ് ആയതിനു ശേഷവും മുൻ ഭർത്താവിനെയും അവരുടെ കുടുംബത്തെയും നല്ല രീതിയിൽ തന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട് ലക്ഷ്മി എന്നായിരുന്നു ആ മെസ്സേജിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സായി കൃഷ്ണ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിച്ചിരുന്നില്ല. അതിന്റെ കാരണം അതൊരു വ്യക്തമല്ലാത്ത മെസ്സേജ് മാത്രമായിരുന്നു. എങ്കിലും ആ മെസ്സേജ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ലക്ഷ്മി അത്തരക്കാരിയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച വ്യക്തിയാണ് ലക്ഷ്മി. ചെയ്യാത്ത കുറ്റങ്ങൾ പലരുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവക്കാരിയും കൂടിയായ ലക്ഷ്മിയെ സാഡിസ്റ്റ് എന്നാണ് പലരും ഇപ്പോൾ വിളിക്കുന്നത്. എന്തായാലും ലക്ഷ്മിക്ക് ഇന്ന് നിരവധി പേരാണ് വിമർശകരായിട്ടുള്ളത്. ആദിലയെയും നൂറയെയും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നായിരുന്നു ലക്ഷ്മി ഉന്നയിച്ച ആ വാക്ക്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഒട്ടാകെ എത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെ ശ്രീ മോഹൻലാലും വീക്കെൻഡ് എപ്പിസോഡിലെത്തിയിരുന്നു. ഞങ്ങൾ നിങ്ങളെ എന്ത് പറഞ്ഞാണ് മനസ്സിലാക്കി തരേണ്ടത്? അവരും നോർമൽ അല്ലേ? ഇനി നിങ്ങൾ കയറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ എൻ്റെ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും കയറ്റാമെന്ന് ലാലേട്ടൻ അവർക്ക് സപ്പോർട്ടായി പറയുകയും ചെയ്തു. അപ്പോൾ ലക്ഷ്മി തൻ്റെ തെറ്റ് അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. എന്തൊക്കെയായാലും ലക്ഷ്മി ഇപ്പോൾ എയറിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. ലക്ഷ്മി പറഞ്ഞ ആ വാക്കിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.